ഹായ്, ഇന്ന് സൺഡേ.
എടുക്കും എടുക്കും, പോട്ടെ പോട്ടെ പോവോ.
ഞങ്ങൾ രാവിലെ ചർച്ചിൽ പോയിട്ട് വീട്ടിൽ വന്ന് വന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞങ്ങൾ ഇന്ന് എവിടെ പോകുന്നറിയാം എന്റെ കൂട്ടുകാർക്ക്? ഞങ്ങളുടെ ചർച്ചിന്റെ സ്പോർട്സ് ഡേ ആണിന്ന്. അപ്പോൾ ഞങ്ങൾ സ്പോർട്സ് ഡേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇത് എവിടെ വെച്ചാണ് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻറ്റ് ക്ലാരറ്റ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. കോളേജും സ്കൂളും എല്ലാം കൂടെയുള്ള അതിന്റെ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതെന്റെ ഒരു പറയുന്ന നൊസ്റ്റോളജി നൊസ്റ്റോളജി പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മൂത്ത മകൻ അവിടാണ് നഴ്സറി നഴ്സറി അല്ല എൽ കെ ജി മുതൽ അതേ സ്കൂളിലാണ് അവൻ പഠിച്ചത്. അവൻ അതേ കോളേജാണ് പഠിച്ചത്. അങ്ങനെയൊക്കെയുള്ള കുറേ ഓർമ്മകൾ എനിക്കുണ്ട്. അതുകൊണ്ട് എന്റെ കൂട്ടുകാർക്കൂടെ അതിന്റെ ആ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാം. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഈ സെൻറ്റ് ക്ലാരറ്റ് കോളേജ് സ്കൂളെന്നൊക്കെ കേട്ടിട്ടുള്ളവരുണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കുട്ടികൾ നാട്ടിൽ നിന്നൊക്കെ ഇവിടുത്തെ കോളേജിൽ പഠിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ട് എന്റെ കൂട്ടുകാർക്ക് ആ കോളേജും കൂടെ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിന്റെ കൂടെ ഞങ്ങളുടെ സ്പോർട്സ് ഡേയുടെ കുറച്ച് കാര്യങ്ങളും കൂടെ ഒക്കെ ഇതിന്റെ കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് വന്നിച്ച് കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചിട്ട് തിരിച്ച് പോവാം കേട്ടോ. അപ്പോൾ ലഞ്ചൊക്കെ ഇന്ന് അവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം വരെ അവിടെയാണ്. ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ച് കുറച്ചൊന്ന് എൻജോയ് ചെയ്ത് വരാമെന്ന് വിചാരിച്ചു. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് അത്രയല്ലേ ഉള്ളൂ. ലൈഫിൽ എത്ര എൻജോയ് ചെയ്യാൻ പറ്റും അത്ര എൻജോയ് ചെയ്യുക, കിട്ടുന്ന അവസരങ്ങൾ തക്കത്തിൽ ഉപയോഗിക്കുക. അപ്പോൾ ഇന്ന് സ്പോർട്സ് ഡേ എന്നാൽ ശരി, ഇന്നത്തെ ദിവസം അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ പോയി കുർബാനയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നിട്ട് തിരിച്ച് പോവാം കേട്ടോ. വെറുതെ എന്റെ കൂട്ടുകാർക്ക് ഇതിന്റെ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് രാവിലെ കരുതി. അങ്ങനെയാണ് ഞാൻ ഈ രാവിലെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആദ്യമേ വന്ന് അപ്പൂസ് ഫ്രണ്ട് സീറ്റ് പിടിച്ചു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാനിങ്ങനെ പുറകിലോട്ട് കയറി ശരി ആയിക്കോട്ടെന്ന് വിചാരിച്ച്. അയാൾ സ്പോർട്സ് ഡേക്ക് ഡ്രസ്സൊക്കെ ഇട്ട് പോകുന്നുണ്ട്. ഇത് എത്രത്തോളം കളിക്കും എന്നുള്ളതൊന്നും അറിയത്തില്ല കേട്ടോ. മൂത്താൾ ആൾറെഡി അങ്ങ് പോയി. ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് റെഡിയായിട്ട് ഞങ്ങൾ പോയാലും യൂത്തുകാരല്ലേ, അപ്പോൾ യൂത്തുകാർ നേരത്തെ പോയിട്ട് അവിടെ ഗ്രൗണ്ട് പിന്നെ ഇത് ചെയ്യൊക്കെ വേണ്ടായോ, അതിന് വേണ്ടിയിട്ട് അവർ നേരത്തെ അങ്ങ് പോയത്. അവർ യൂത്ത് ടീം. ഞങ്ങൾ ഇതിൻ്റെ പുറകിൽ പറ്റുന്നതിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യും കേട്ടോ. ലാസ്റ്റ് ടൈം എന്തിനൊക്കെയോ പ്രൈസ് മേടിച്ചു. ഈ പ്രാവശ്യം എന്തെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റൂല്ലയെന്നൊന്നും അറിയത്തില്ല. പറ്റുന്ന രീതിയിലുള്ളത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേരണമെന്ന് വിചാരിച്ചിട്ട് പോവാ കേട്ടോ. ഈ സെന്റ് ക്ലാരറ്റ് സ്കൂള് കോളേജ് എന്നൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് ഇവിടുന്ന് നാല് കിലോമീറ്റർ അല്ലേ അച്ഛേ? നാലാണോ? ആ, നാല് കിലോമീറ്റർ ഇവിടുന്ന് ഞങ്ങൾക്ക് ദൂരമുണ്ട്. അപ്പം എന്താ പറയുന്നത്, ഞങ്ങളങ്ങനെ കാറ് എടുത്ത് അങ്ങനെ ഇറങ്ങിയതാ. രാവിലെ പള്ളി പോയപ്പോൾ എല്ലാവരും ടൂ വീലറിലാണ് പോയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പള്ളിയിൽ അവിടെ അങ്ങ് പാർക്കിങ്ങിനുള്ള സ്ഥലം ഉണ്ടാകത്തില്ല. പള്ളിയുടെ പണി നടക്കുവാണ്. അതുകൊണ്ട് അവിടെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെല്ലാം ടൂ വീലറിൽ പോയി. പിന്നെ തിരിച്ച് വീട്ടിൽ വന്നിട്ട് പിന്നെ കാറും എടുത്തിട്ട് പോയതാ. അപ്പം മൂത്ത ആൾ ആൾറെഡി പോയി, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് എന്തായാലും ലഞ്ച് ടൈം ആവും. അപ്പോൾ ചെന്നിട്ട് ലഞ്ച് കഴിച്ചിട്ടായിരിക്കും ഇനി അടുത്ത പരിപാടികളൊക്കെ. പന്ത്രണ്ട് മണിക്ക് അവിടെ സ്റ്റാർട്ടാവും. അപ്പോൾ ഓൾറെഡി പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഇന്നത്തെ ഒരു സമാധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലില്ല കേട്ടോ. ഒരു എന്താ പറയുന്നത്, ഒരു മന്ദാരം പിടിച്ച ഒരു കാലാവസ്ഥ. വെയിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഗ്രൗണ്ടിൽ പോയി നിന്നിട്ട് മനുഷ്യൻ ഫുള്ള് കരിഞ്ഞു പോകും. പക്ഷേങ്കിൽ ഇന്ന് വെയിലില്ലാത്തത് കൊണ്ടൊരു സമാധാനമുണ്ട്. ഇനി അറിയത്തില്ല വെയിൽ ഉറച്ചാ അറിയില്ല. പക്ഷേങ്കിൽ ഇന്നലെ വൈകുന്നേരം ചെറുതായിട്ടൊരു മഴ പെയ്തായിരുന്നു. പിന്നെ ഇന്ന് പകല് മഴയൊന്നും പെയ്തിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ വെയിൽ കുറവാട്ടോ. അപ്പം വെയിലുണ്ടാവില്ലേ എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ അങ്ങ് പോയിട്ട് കാലാവസ്ഥ. എനിക്ക് തലയിൽ കൂടുതൽ വെയിലടിച്ച് കഴിഞ്ഞാൽ തലവേദന തുടങ്ങും.
അത് തന്നെ അപ്പൂസ് പറയുമായിരുന്നു, അമ്മ ഇപ്പം പോയിട്ട് ഭയങ്കര ജോഷിൽ കളിച്ചമിച്ച് വന്ന് വൈകിട്ട് വീട്ടിൽ വന്നിട്ട് വയ്യാന്ന് പറയല്ലെന്ന്. അയ്യോ, കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും കൂടെ കൂടുമ്പോൾ നമ്മളൊന്നും ഓർക്കത്തേ ഇല്ല. എന്ത് എന്ത് ഗെയിം ഉണ്ടെങ്കിലും അതിനെല്ലാം പോയി ചേരും. പക്ഷെ മ്യൂസിക്കൽ ചെയർ ഞാൻ കളിക്കാറില്ല കേട്ടോ. മ്യൂസിക്കൽ ചെയർ എനിക്ക് പറ്റുന്ന പരിപാടിയല്ല. അതിന്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ മ്യൂസിക്കൽ ചെയറിനകത്ത് കുറച്ച് നേരം കറങ്ങുമ്പോഴത്തേന് എൻ്റെ തല കറങ്ങും. അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്കില്ല. അല്ലാത്ത കാര്യത്തിനൊക്കെ ഞാൻ ചേരാറുണ്ട്. നോക്കാം ഇന്ന് എന്തൊക്കെയാ ഉള്ളതെന്നുള്ളത് നോക്കട്ടെ ആദ്യം.
ഞങ്ങളങ്ങനെ ഗ്രൗണ്ടിന് അങ്ങോട്ട് പോകുന്ന വഴിക്ക് എൻ്റെ കൂട്ടുകാർക്ക് കുറച്ച് വ്യൂ തരാമെന്ന് വിചാരിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂർ കാണാത്തവർക്കൊക്കെ ഇങ്ങനെ കുറച്ച് വ്യൂ തരുമ്പോൾ അത് കാണാനൊരു സന്തോഷമല്ലേ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ബാംഗ്ലൂർ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ കേൾക്കുമ്പോഴത്തേന് അതൊരു ഭയങ്കര സന്തോഷം. നമ്മൾ കുറച്ച് അകത്തെ റോഡുകളിൽ കൂടെ പോകുമ്പോൾ ഉണ്ടല്ലോ ഇതുപോലെ ഫുള്ള് മരങ്ങൾ, നല്ല തണുവൊക്കെ ആയിട്ട് നല്ല ഒരു അന്തരീക്ഷം കേട്ടോ. നമുക്കൊരു മഴ സമയത്തൊക്കെ ഇതുവഴി വണ്ടി ഓടിച്ച് പോകാൻ നല്ലൊരു സുഖമാണ് ആ ഭാഗത്ത് ഞാൻ കാണിച്ചെടുത്ത്. ഇനിയിപ്പം കോളേജ് അടുക്കാറായി. കോളേജിൻ്റെ അടുത്തുനിന്ന് ഞാൻ കുറച്ച് വ്യൂ എടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഒരുവിധം നല്ല തിരക്കുണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് പിന്നെ ഞായറാഴ്ച എന്നല്ല എല്ലാ ദിവസവും തിരക്കാണ്. പിന്നെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് അടുത്തടുത്തടുത്തങ്ങ് വീടുകളും, കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബിസി ആയിട്ടുള്ള റോഡാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ ഉണ്ടാക്കിയ റോഡുകളെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ റോഡുകളാണ്. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഇനിയൊരു വണ്ടിക്ക് പോകാനുള്ള സ്ഥലം ഉണ്ടാവത്തില്ല. അത് കഴിഞ്ഞ് അതിനെക്കാട്ടി വേറൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ ആൾക്കാർ വീട് കെട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറൊന്നും അകത്തോട്ടൊക്കെ നിർത്താനുള്ള പാർക്കിംഗ് സ്പേസ് ഒന്നും കൊടുക്കാതൊക്കെ അങ്ങ് വീട് കെട്ടും. കാരണം വീട് കെട്ടിക്കഴിഞ്ഞാലെ കൊണ്ട് ഇവർക്ക് വാടക വരാനുള്ള ഫെസിലിറ്റി നോക്കിയിട്ട് ആൾക്കാർ തീർത്തങ്ങ് പിടിച്ച് വെച്ചങ്ങ് വീട് കെട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെന്റിലേഷനും അധികം വിടത്തില്ല. അങ്ങനെ നമ്മൾ സെൻറ്റ് ക്ലാരറ്റ് കോളേജിൻ്റെ അടുത്തെത്തി കേട്ടോ. അവിടെ ആ ബോർഡ് കണ്ടായിരുന്നല്ലോ എൻ്റെ കൂട്ടുകാർ. ഇനി ഇവിടുന്ന് കുറച്ച് അകത്തേക്ക് പോകണം. ഇവിടെ കണ്ടോ എല്ലാ വീട്ടിൻ്റെ മുന്നിലാണെന്നുണ്ടെങ്കിൽ കാറ് റോഡ് സൈഡിലാണ് പാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ റോഡിൽ കൂടെ ആണെങ്കിൽ വണ്ടി ഓടിച്ച് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ രണ്ട് സൈഡ് നോക്കിക്കേ, ഒരു വീട്ടിലും കാർ പാർക്കിങ്ങിനുള്ള സ്പേസേ ഉണ്ടാവത്തില്ല. എല്ലാവരും ഇങ്ങനെ റോഡ് സൈഡ് ഇങ്ങനെ നിർത്തി അങ്ങിട്ടേക്കും. പക്ഷേങ്കിൽ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഒരു കറക്റ്റായിട്ടൊരു റൂളും ആക്ഷനൊക്കെ എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു കോളേജ്, വലിയൊരു ക്യാമ്പസാണ്. പക്ഷേ അതിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകണമെങ്കിൽ ഉണ്ടല്ലോ എന്ത് ദൂരം പോകണം ഒന്ന്. രണ്ടാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടികളിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും നിർത്തിയിട്ടേക്കുമ്പോഴത്തേനുണ്ടല്ലോ നമുക്ക് സ്വാതന്ത്ര്യമായിട്ടൊന്ന് പോകാൻ പോലുമുള്ള സൗകര്യം ഉണ്ടാകത്തില്ല. പക്ഷേ എങ്കിലും അതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കൊണ്ട് ഇത് വലിയൊരു ക്യാമ്പസാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റേറ്റ് സിലബസ്, അത് കഴിഞ്ഞ് I C S E syllabus, അത് കഴിഞ്ഞ് നഴ്സറി, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ കോളേജുകൾ, കോളേജ് വന്നിട്ട് പിന്നെ ഡിഗ്രി കോളേജുണ്ട്, പ്രീ ഡിഗ്രി കോളേജുണ്ട്. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇതുണ്ട്. വലിയൊരു ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ വലിയൊരു ക്യാമ്പസ്. എൻ്റെ കൂട്ടുകാർ കാണുന്നുണ്ട് ഈ വലത് സൈഡിൽ കാണുന്ന ഫുള്ള് സ്കൂളാണ്, സ്കൂളിൻ്റെ പ്രോപ്പർട്ടിയാണ്. നമ്മളിപ്പോൾ ബാക്ക് ഗേറ്റിൻ്റെ അവിടെ വണ്ടി നിർത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഈ താഴോട്ടുള്ള റോഡ് വഴി പോകുന്നത്. പക്ഷേങ്കിൽ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന മുഴുവനും ആ കോളേജിൻ്റെയും പള്ളിയുടെയും പ്രോപ്പർട്ടിയാണ്. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോകണം. എത്ര ദൂരമുണ്ടെന്ന് നോക്കി, എത്ര ഏക്കർ സ്ഥലത്താണ് ഈ ഒരു ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നതെന്ന് നോക്കി. ഇവിടാണ് എൻ്റെ മൂത്ത മകന് എൽ കെ ജി മുതൽ കോളേജും എല്ലാം പഠിച്ചത് കേട്ടോ.
ഇത് വന്നിട്ട് മലയാളികളുടെ കത്തോലിക്ക പള്ളിയാണ് കേട്ടോ. ഈ പള്ളിക്കാരുടെ തന്നെ സ്കൂളും കോളേജും എല്ലാം അവരുടെയാണ്. ഇത് വലിയൊരു ക്യാമ്പസാണ്. അപ്പോൾ ഇതും കൂടി എൻ്റെ കൂട്ടുകാരൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ആക്ച്വലി ഞാൻ ഇത്ര ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പാർക്കിംഗ് സൈഡിലോട്ട് വന്നു. പാർക്കിങ്ങിൻ്റെ അവിടെ വണ്ടി നിർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്ഥലം നോക്കുക. കുറച്ചൊരു തണുവ് നോക്കിയിട്ട് ഒരു മരത്തിന് ചുവട്ടിലെങ്ങാനും വണ്ടി നിർത്തിയിടുമെന്ന് ഞാൻ പറയുമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ വണ്ടി എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണ് എവിടെ വെയിലുണ്ടാവുന്നത്, എപ്പോഴാണ് മഴ പെയ്യുന്നത് ഒന്നും പറയാൻ പറ്റത്തില്ല. ചൂട് സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ സൈഡിലായിട്ട് കണ്ടോ A C school. A C എന്ന് പറഞ്ഞാൽ ആൻ്റണി ക്ലാരറ്റ് എന്നാണ് ആ എ സി സ്കൂൾ എന്നുള്ളതിൻ്റെ ഫുൾ ഫോം. അത് വന്നിട്ടാണെന്നുണ്ടെങ്കിൽ I C C സിലബസാണ് ആ സ്കൂളിലുള്ളത്. അത് കഴിഞ്ഞിട്ട് സ്റ്റേറ്റ് സിലബസ് ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ബോർഡ് കൊടുത്തിട്ടുണ്ട്, ഓരോരുത്തരുടെ എന്തൊക്കെയാണ് ഏതാണെന്നുള്ള ബോർഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ വലിയ ഗ്രൗണ്ടുകളുണ്ട്, കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഞായറാഴ്ചയാണ് ബസ്സുകളെല്ലാം നിർത്തിയിട്ടേക്കുന്നത് കേട്ടോ.
അങ്ങനെ ഞങ്ങളിവിടെ എത്തി. ഇനി ആ ഗ്രൗണ്ടിലോട്ട് പോവാ. ആൾക്കാർ കുറവാണ് കേട്ടോ. കഴിഞ്ഞ വർഷം എന്തോ ഒരാളായിരുന്നു എന്നറിയാമോ? ഈ വർഷം എന്ത് സംഭവിച്ചെന്ന് മനസ്സിലാവുന്നില്ല, ആൾക്കാരേ ഇല്ലെന്ന്. അതുകൊണ്ടൊരു ഉഷാറില്ല. കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മത്സരമായിരുന്നു, മത്സരിക്കാനൊരു രസമായിരുന്നു കേട്ടോ. ഒരുപാട് ആളുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ആൾ കുറവ്. എന്തോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ചിലപ്പോൾ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് ചിലപ്പോൾ ആൾക്കാർ എത്തുമായിരിക്കും, എന്തോ അറിയത്തില്ല. ഉച്ചയായി, ആൾറെഡി ട്വൽവ് തേർട്ടി ആയി. അപ്പം ആൾക്കാരങ്ങനെ കാണുന്നില്ല. നോക്കട്ടെ.
ഇവിടെ പിന്നെ ഒരുപാട് സ്പോർട്സ് ആക്ടിവിറ്റീസ് ഉണ്ട്. കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. ഒരുപാട് വലിയ ഗ്രൗണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ ഗ്രൗണ്ടാണ്. ഇത് വന്നിട്ട് സ്റ്റേറ്റ് സിലബസ് കുട്ടികൾക്കും അതുപോലെ തന്നെ I C C syllabus കുട്ടികൾ എല്ലാവർക്കും ഒരു ഗ്രൗണ്ടാണുള്ളത് കേട്ടോ. ഇത് വന്നിട്ട് saint Claret pre university college. ഇവിടെ വന്നിട്ട് പ്ലസ് വൺ പ്ലസ് ടു കുഞ്ഞുങ്ങളുടെ ഇത് ഇവിടെ ആണെന്ന് തോന്നുന്നു, ഈ സൈഡാണെന്ന് തോന്നുന്നു. എനിക്കിതേപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മകന് പിന്നെ എൽ കെ ജി മുതൽ പത്ത് വരെ ഈ സ്കൂളിൽ പഠിച്ചു. പ്ലസ് വൺ പ്ലസ് ടു മാത്രം നമ്മുടെ വീടിനടുത്തുള്ള ഒരു കോളേജിലാണ് ചേർത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് ഡിഗ്രിക്ക് ഇവിടുത്തെ സെൻറ്റ് ക്ലാരറ്റ് കോളേജിൽ തന്നെയാണ് നമ്മൾ ചേർത്തത്. പക്ഷേങ്കിൽ അത് വന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് ആ കോളേജ്. അത് നിങ്ങളെ ഞാൻ കാണിക്കാം ആ കോളേജ്. ഈ സൈഡിലായിട്ട് പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ മക്കളാണെന്ന് തോന്നുന്നു പഠിക്കുന്നതെന്ന് തോന്നുന്നു. ഇത് നോക്കിയേ, എന്തോരം വലിയ ഗ്രൗണ്ടാണെന്ന് നോക്കിയേ. ഞങ്ങളുടെ പരിപാടി നടക്കുന്ന ഈ ഗ്രൗണ്ടിൽ വെച്ചാണ്. ഈ കാണുന്ന ബിൽഡിങ് സെൻറ്റ് ക്ലാരറ്റ് സ്കൂൾ. സ്കൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇത് സ്റ്റേറ്റ് സിലബസാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് I C S E സിലബസും ഇത് വന്നിട്ട് സ്റ്റേറ്റ് സിലബസുമാണ്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് പിന്നെ ഈ കാണുന്നതാണ് ഡിഗ്രി കോളേജ്. എൻ്റെ മോൻ ഇതിനകത്താണ് പഠിച്ചത്. ഇതൊരു വലിയൊരു ക്യാമ്പസാണ്. വലിയൊരു ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വലുതാണ് കേട്ടോ.
നല്ല വെയിലാണ്. ഞങ്ങളിങ്ങനെ ഗ്രൗണ്ടിൽ നിൽക്കുക. അപ്പോൾ എല്ലാവർക്കും ബാൻഡൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ റെഡ് ടീമാണ്. റെഡ് ടീം കണ്ട, അച്ഛ ബ്ലൂ, അപ്പൂസ് റെഡ്. വലിയ ആൾ ഏതാണെന്നറിയത്തില്ല.
ഇത് വന്നിട്ട് ഞങ്ങളുടെ റെഡ് ടീമിലെ ആൾക്കാരാണ്. കുറേ പേര് ഈ സൈഡിലായിട്ട് നിൽപ്പുണ്ട്. ആക്ച്വലി ഇവിടെ പന്ത്രണ്ട് മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം പന്ത്രണ്ടര ആയിട്ടും ഇനോഗ്രേഷൻ ചെയ്യാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ താമസിച്ചപ്പോഴത്തേന് ഇവിടെ ആൾറെഡി ഇനോഗ്രേഷൻ കഴിഞ്ഞ് കാണുമായിരിക്കും എന്ന് വിചാരിച്ച്. പക്ഷേ എങ്കിൽ കഴിഞ്ഞിട്ടില്ല. കണ്ടോ, പ്രാവിനെ പറത്തിയിട്ടാണ് ഇനോഗ്രേഷൻ നടത്തിയത്. കണ്ടില്ലേ, പ്രാക്കൾ പറന്നു വന്ന കണ്ടോ. പ്രാർത്ഥിച്ച് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഊണ് കഴിക്കാനുള്ള സമയം. അപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ലഞ്ച് വന്നിട്ടുണ്ട്. ബിരിയാണിയാണ് ഇന്നത്തെ ലഞ്ച്. അപ്പോൾ വയറ് നന്നായിട്ട് വിശന്നിരിക്കുക, കാരണം രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ.
ബിരിയാണി, പപ്പടം, സലാഡ്.
സ്പോർട്സ് day special.
ആ ഗ്രൗണ്ടിന് മുകളിലായിട്ട് പള്ളിയുണ്ട്. സെൻറ്റ് തോമസ് ചർച്ച് എന്നാണ് ഈ പള്ളിയുടെ പേര്. മലയാളികളുടെ പള്ളിയാട്ടോ, മലയാളം കുർബാനയാണ്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് വലിയൊരു ഓഡിറ്റോറിയം ഉണ്ട്. കല്യാണമൊക്കെ റിസപ്ഷനൊക്കെ നടത്തുന്നതൊക്കെ ഇവിടെ നടത്താറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തായിട്ട് ഞാൻ അന്നേരം പറഞ്ഞില്ലായിരുന്നു ഈ കോളേജ്, ഇവിടാണ് എൻ്റെ മൂത്ത മകന് ഡിഗ്രി പഠിച്ചത്. അവൻ ബി ബി എ ആണ് പഠിച്ചത്. വലിയ കോളേജാണ്. കാരണം വെച്ചാൽ വലിയൊരു ക്യാമ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ക്യാമ്പസാണ്. ഒരുപാട് സ്ഥലമുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പാർക്കിങ്ങിനുള്ള പ്രശ്നങ്ങൾ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല.
ഊണൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. പക്ഷേങ്കിൽ ഞാൻ അന്നേരം വരാൻ നേരത്ത് വെയിലില്ലായിരുന്നു. പക്ഷെ ഇവിടെ നല്ല വെയിലായി. അപ്പോൾ വെയിലടിച്ചപ്പോഴത്തേക്കും ചെറുതായിട്ട് തലവേദനയൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. എന്നാൽ കൂടി എന്താ പറയുന്നത്, എന്തിനെങ്കിലുമൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അറിയത്തില്ല, നോക്കട്ടെ.
അങ്ങനെ ഗെയിം സ്റ്റാർട്ട് ചെയ്ത് ഞാൻ ഷോർട്ട് പുട്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ റെഡിയായിട്ട് നിൽക്കുന്നത്. ഞാൻ ഭയങ്കരമായിട്ടൊക്കെ എക്സസൈസൊക്കെ ചെയ്ത് കൈ ഭയങ്കരമായിട്ടൊക്കെ ഇത് ചെയ്തിട്ടാണ് ഞാൻ ഷോർട്ട് പുട്ട് എറിയുന്നത്. എത്ര സ്പീഡിൽ പോകുന്നുള്ളത് എൻ്റെ കൂട്ടുകാർ കണ്ടു നോക്കൂ. ഇത്രയും സ്പീഡിലാണ് പോയത്. പക്ഷേങ്കിൽ നമുക്ക് രണ്ട് റൗണ്ട് എറിയാൻ പറ്റുമായിരുന്നു. പക്ഷേങ്കിൽ ഫസ്റ്റ് റൗണ്ട് എറിഞ്ഞതിനെക്കാട്ടി കൂടുതൽ സ്പീഡ് സെക്കൻഡ് റൗണ്ട് എറിഞ്ഞു. പക്ഷേ എന്നാൽ കൂടിയും ഒന്നും കിട്ടിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നെക്കാട്ടി സ്പീഡിൽ എറിയുന്ന ആശാട്ടിമാരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലെമൺ സ്പൂൺ ലെമൺ സ്പൂൺ എനിക്ക് ഫസ്റ്റ് കിട്ടി കേട്ടോ. ഞാൻ എത്ര നല്ല സ്പീഡിൽ കണ്ടോ ലെമൺ വെച്ചിട്ട് ഓടുന്ന ഓട്ടം കണ്ടോ. അപ്പോൾ ഞാനാണ് ലെമൺ സ്പൂണിന് ഫസ്റ്റ് ആയത്. ഞാൻ എല്ലാ പ്രാവശ്യവും ലെമൺ സ്പൂൺ എനിക്ക് ഫസ്റ്റ് മേടിക്കാറുണ്ട്. ഞാൻ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ആൾക്കാരൊക്കെ കുറേ പേരൊക്കെ വന്നു. എന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ അത്ര ആളില്ല. കുഞ്ഞുങ്ങൾക്കൊക്കെ പരീക്ഷ നടക്കുന്നതാണ് മെയിൻ കാരണം. അതുകൊണ്ട് ഈ പ്രാവശ്യം ആൾ കുറവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നൂറ് മീറ്റർ റണ്ണിങ് റേസാണ്. റണ്ണിങ് റേസ് ആദ്യം ഓടി ഞാൻ എത്തുമോ എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. എന്നാൽ എന്നാലും ഞാൻ ഓടി എനിക്ക് തേർഡ് പ്രൈസ് കിട്ടി. അത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വടംവലിക്ക് ചേർന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ റെഡ് ടീം, ഞങ്ങൾ ഏഴ് ആണുങ്ങളും അഞ്ച് പെണ്ണുങ്ങളാണ് ഞങ്ങൾ വടംവലിക്ക് റെഡിയായിട്ട് നിൽക്കുന്നത്. പക്ഷേങ്കിൽ ഈ ടീമെന്ന് പറയുന്നത് നമ്മുടെ എതിർ ടീം ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ടീമാണ്. പക്ഷേങ്കിൽ എൻ്റെ അച്ഛൻ്റെ അടുത്ത് ഞാൻ വീഡിയോ പിടിക്കാൻ കൊടുത്തതാണ്. എൻ്റെ അച്ഛൻ ശരിക്കും അങ്ങോട്ട് വീഡിയോ എടുത്തില്ല കേട്ടോ. ആക്ച്വലി ഈ ടീമിൻ്റെ കൂടെ തോക്കുന്നുള്ള നല്ല ഉറപ്പോടുകൂടി തന്നെയാണ് ഞങ്ങൾ വലിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അത്ര നല്ല സ്ട്രോങ് ടീമാണ് അവരെതിരെ ഉള്ളത്. പക്ഷേങ്കിൽ ഞങ്ങൾ നെക്സ്റ്റ് ഇനിയൊരു ടീമിൻ്റെ കൂടെ വലിച്ചത് ഞങ്ങൾക്ക് തേർഡ് പ്രൈസ് കിട്ടിയായിരുന്നു. പക്ഷേങ്കിൽ ആ വീഡിയോ ആരും എടുത്തില്ല എന്ന് തോന്നുന്നു. എനിക്ക് ആ വീഡിയോ കിട്ടിയില്ല. എൻ്റെ കെട്ടിയനോട് എടുക്കാൻ പറയാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ എൻ്റെ കെട്ടിയനെ ഇവിടെങ്ങും കണ്ടില്ല. അങ്ങനെ പിന്നെ ശരി, ആഴ്ചയിൽ അവരുടെ കൂടെ വലിക്കുന്ന സമയത്ത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയല്ല ആഴ്ചയിൽ വലിച്ചത്. പക്ഷേ ആ ടീമിൻ്റെ കൂടെ ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ നാല് ടീമായിരുന്നു. എന്തായാലും ഫോർത്ത് പ്ലേസിലേക്ക് പോകാതെ ഞങ്ങൾക്ക് തേർഡ് പ്ലേസ് കിട്ടി. പക്ഷേങ്കിൽ ഇതിൽ കണ്ടില്ലേ, നമ്മൾ പിടിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ അവർ വലിച്ച് ഞങ്ങളെ അപ്പുറത്തെ സൈഡിലേക്ക് ഇട്ട്. എന്നാലും ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ സ്പോർട്സ് ഡേ കഴിഞ്ഞു കേട്ടോ. സ്പോർട്സ് ഡേക്ക് എന്താ പറയുന്നത്, എനിക്ക് റണ്ണിങ് റേസ് തേർഡ്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ലെമൺ ആൻഡ് സ്പൂണ് അതിന് ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ടീമിന് വടംവലിക്ക് തേർഡ്, പിന്നെ റിലേ എന്ന് പറയുന്നൊരു സംഭവം അതിന് സെക്കൻഡ്. അങ്ങനെ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിനെല്ലാം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പ്രൈസ് കിട്ടി കേട്ടോ. പിന്നെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ടിരിക്കുക.
ഇത് വന്നിട്ട് റിലേക്കുള്ള പ്രൈസാണ്. ഞങ്ങൾ നാല് പേരാണ് റിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഞങ്ങൾ സെക്കൻഡ് മേടിച്ചത്. പക്ഷേങ്കിൽ ഞങ്ങളുടെ കൂടെ ഇവിടെ രണ്ട് ആൺകുട്ടികളുള്ളത് കൊണ്ടാണ് കേട്ടോ ഞങ്ങൾക്ക് സെക്കൻഡ് കിട്ടാൻ പറ്റിയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓടിയത് കുറച്ചൊന്ന് സ്ലോ ആയിരുന്നു. പക്ഷേങ്കിൽ ആ ഒരു സ്ലോയിൽ ഞാൻ ഓടിയെങ്കിലും ആ രണ്ട് ആൺകുട്ടികൾ അവർ നന്നായിട്ട് അതിനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഫുള്ള് ക്ലിയർ ചെയ്തിട്ട് സെക്കൻഡ് പ്രൈസ് മേടിക്കാനെ കൊണ്ട് കാരണമായി. അല്ലെങ്കിൽ എന്താ പറയുന്നത്, തേർഡിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടായിരുന്നു. എന്നാൽ കൂടി ലാസ്റ്റ് മൂമെൻറ്റിൽ ആ കുട്ടികൾ ഓടിയെത്തി കേട്ടോ. അവർ ഓടിയെത്തിയത് കൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്താണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് മേടിക്കാൻ പറ്റി. അത് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ എപ്പോഴും പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിലെന്നാ ചെയ്തതെന്ന് വെച്ചാൽ ആദ്യം ഞാനാണ് ഓടാൻ നിന്നത്. കാരണം വെച്ചാൽ ഞാൻ കുറച്ച് സ്ലോ ആയാൽ കൂടിയും മറ്റുള്ളവർ മെയിൻറ്റെയിൻ ചെയ്ത് എത്തുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം ഞാൻ ഓടി. അത് കഴിഞ്ഞിട്ട് ആ ഫ്ലാഗ് രണ്ടാമത്തെ പെൺകുട്ടിക്ക് കൊടുത്തു. അവൾ പിന്നെ കൊണ്ടുപോയി രണ്ട് ആൺകുട്ടികളുടെ ഓരോരുത്തരുടെ കയ്യിൽ കൊടുത്തു. അവരോരോ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഓടിയെത്തി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് വന്നിട്ട് റണ്ണിങ് റേസിൻ്റെ പ്രൈസാണ്. അവരെന്നെ കളിയാക്കും, എത്ര മെഡലാണ് മേടിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവിടെ താഴെ നിന്നിട്ട് എല്ലാവരും പറഞ്ഞ് ചിരിക്കുമായിരുന്നു. എന്നാലും ഭയങ്കര സന്തോഷമല്ലേ എന്ന് ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമ്മളിങ്ങനെ സ്പോർട്സ് ഡേക്കൊക്കെ ഇങ്ങനെ വന്നിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, നമുക്കിങ്ങനെ കുറേ മെഡലുകളൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമല്ലേ. എന്ത് കിട്ടുന്നു എന്നുള്ളതല്ല, എന്നാൽ കൂടി പാർട്ടിസിപ്പേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ. എന്തായാലും ഇതിനെനിക്ക് തേർഡ് പ്രൈസ് കിട്ടി, അതും സന്തോഷം. അത് കഴിഞ്ഞ് ഞങ്ങളുടെ റെഡ് ടീമിന് വടംവലിക്ക് തേർഡ് പ്രൈസ് കിട്ടിയായിരുന്നു. പക്ഷേങ്കിൽ ഫസ്റ്റ് പ്രൈസുകാർക്ക് മാത്രമേ ഗിഫ്റ്റ് കൊടുത്തോളൂ. അത് കഴിഞ്ഞ് ഞങ്ങളുടെ അച്ഛയുടെ ടീമായിരുന്നു ഇത്. അച്ഛയുടെ ടീമിനൊക്കെ വടംവലിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടി. ഈ ഫസ്റ്റ് പ്രൈസുകാർക്ക് മാത്രമേ ഗിഫ്റ്റുള്ളൂ. ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കുന്ന എന്താണെന്ന് എൻ്റെ കൂട്ടുകാർ നോക്കിക്കോളൂ. ഇപ്പോൾ ഇത് സെക്കൻഡ് പ്രൈസ് കിട്ടിയവരാണ്. ഞങ്ങൾ ആദ്യം തേർഡ് പ്രൈസ് കിട്ടിയവരാണ് ഫസ്റ്റ് വിളിച്ചത്. അത് കഴിഞ്ഞ് ഇവർ സെക്കൻഡ് പ്രൈസ് കിട്ടിയവരാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത്. അത് കഴിഞ്ഞ് ഫസ്റ്റ് പ്രൈസ് മേടിച്ച ആൾക്കാരാണ് ഈ ടീം. അപ്പോൾ അവരുടെ പ്രൈസ് എന്താണെന്ന് എൻ്റെ കൂട്ടുകാരുണ്ടല്ലോ, ഒരു പഴക്കൊലയാണ്. പക്ഷേങ്കിൽ അവർ പഴക്കൊല മേടിക്കും, ഞങ്ങൾ ആ പഴമെല്ലാം ഞങ്ങളെല്ലാവരും തിന്നാൻ വേണ്ടി ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവരെല്ലാവരും കൂടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ആ പഴം കൊലയൊന്ന് ഏറ്റി വാങ്ങി അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞങ്ങളിവിടെ ഇങ്ങനെ കാത്തു നിൽക്കുക കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ സ്പോർട്സ് ഡേ കഴിഞ്ഞു. തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. എൻ്റെ കൂട്ടുകാർ കണ്ടോ എനിക്ക് എത്ര മെഡൽ കിട്ടിയെന്ന്. സിൽവർ, ഗോൾഡ്, അത് കഴിഞ്ഞിട്ട് പിന്നെന്താ തേർഡ് പ്രൈസിൻ്റെ ഇത്, അങ്ങനെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ്, അങ്ങനെ മൂന്ന് പ്രൈസ് എനിക്ക് കിട്ടി. എന്താത്തിനൊക്കെയാണ്, റണ്ണിങ് റേസിന് തേർഡ് കിട്ടി, അത് കഴിഞ്ഞിട്ട് ലെമൺ സ്പൂണിന് ഫസ്റ്റ് കിട്ടി, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ റിലേക്ക് സെക്കൻഡ് കിട്ടി. റിലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഞങ്ങൾ നാല് പേരിങ്ങനെ ഒരു റൗണ്ടിലിങ്ങനെ നിൽക്കും. നൂറ് മീറ്റർ നൂറ് മീറ്റർ ഓരോരുത്തർ ഓടണം. അങ്ങനെ ഞാൻ ഓടിയിട്ട് ഒരാളുടെ കയ്യിലൊരു ഫ്ലാഗ് കൊണ്ട് കൊടുക്കും, ആൾ ഓടി മറ്റാളുടെ കൊടുക്കണം. അങ്ങനെ അത് ഞങ്ങൾക്ക് സെക്കൻഡ് കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് ഇതായിരുന്നു എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ലെമൺ സ്പൂണിൽ ഇത് ചെയ്തിട്ട് ഒരാളെ കൊണ്ട് കൊടുക്കണം. അപ്പോൾ ആൾ വന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ആ ലെമൺ സ്പൂൺ മേടിച്ചിട്ട് സൂചിയിൽ നൂല് കൊത്തിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരാളെ കൊണ്ട് കൊടുക്കണം. ആ ആൾ ബലൂൺ നമ്മുടെ കാലിൻ്റെ സെൻട്രലായിട്ട് വെച്ചിട്ട് പിന്നെ ബാക്കിൽ റിവേഴ്സ് നടന്നിട്ട് അവിടെ നിൽക്കുന്ന ആളുടെ കൊണ്ട് കൊടുക്കണം. ആളെന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മൈദയ്ക്കകത്ത് പൊതിഞ്ഞ് വെച്ചേക്കുന്ന മുട്ട
ഇത് ചെയ്തിട്ട് ഊതി ഇത് ചെയ്തിട്ട് മുട്ട എടുത്ത് കടിച്ചിട്ട് തിരിച്ച് പിന്നെ ആ ഒരു പൊസിഷനിൽ വന്ന് നിൽക്കണം. അങ്ങനെ നിൽക്കുന്ന ആരാണോ അവർക്കാണ് ഫസ്റ്റ്. അതിന് ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടി. അങ്ങനെ ഇത്രയും മെഡലുകൾ ഞാൻ മേടിച്ചു. സ്പോർട്സ് ഡേ ഇന്നത്തെ ദിവസം ഞങ്ങൾ ഭയങ്കരമായിട്ട് ഞാൻ ഞങ്ങളെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു കേട്ടോ. കാരണം വെച്ചാൽ ഇന്നത്തെ ദിവസം ഭയങ്കര സെലിബ്രേഷൻ ആയിരുന്നു. രാവിലെ വന്നതാണ്, ഇപ്പോൾ രാത്രിയായി, സന്ധ്യയായിട്ടുണ്ട്. ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പം ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.